മുച്ചിലോട്ട് ഭഗവതിയുടെ ഐതിഹ്യം വടക്കൻ കേരളത്തിലെ തെയ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വാണിയ സമുദായക്കാരുടെ കുലദേവതയുമാണ്. ഈ തെയ്യക്കോലം സൗന്ദര്യത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. പണ്ടുകാലത്ത് പെരിഞ്ചെല്ലൂർ എന്ന ഗ്രാമത്തിൽ വേദശാസ്ത്രങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു ബ്രാഹ്മണ കന്യക ജീവിച്ചിരുന്നു. ഈ കന്യക ചെറുപ്പം മുതലേ അസാമാന്യ ബുദ്ധിമതിയും വിജ്ഞാനിയുമായിരുന്നു. വിദ്വാൻമാർ പങ്കെടുക്കുന്ന ഒരു എഴുത്തുപള്ളിക്കൂടത്തിൽ വെച്ച് നടന്ന വാദപ്രതിവാദത്തിൽ പാണ്ഡിത്യത്തിൽ പ്രഗത്ഭരായ ബ്രാഹ്മണരെപ്പോലും അവൾ തോൽപ്പിച്ചു. ഈ പരാജയം അംഗീകരിക്കാൻ കഴിയാത്ത ചില പണ്ഡിതന്മാർ അവളെ കുടുക്കാൻ ഒരു തന്ത്രം ആസൂത്രണം ചെയ്തു. അവർ കന്യകയോട് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. രസങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച രസം ഏതാണ്? വേദനകളിൽ വെച്ച് ഏറ്റവും കഠിനമായ വേദന ഏതാണ്? സർവ്വശാസ്ത്രങ്ങളിലും അറിവുള്ള അവൾ ഉടൻ തന്നെ മറുപടി നൽകി. രസങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ചത് കാമരസമാണ്. വേദനകളിൽ വെച്ച് ഏറ്റവും കഠിനമായത് പ്രസവവേദനയാണ്. ഈ മറുപടി കേട്ട വിദ്വാൻമാർ അവളെ അപമാനിച്ചു. ഒരു കന്യകയ്ക്ക് എങ്ങനെയാണ് കാമരസത്തെക്കുറിച്ചോ പ്രസവവേദനയെക്കുറിച്ചോ അറിയാൻ കഴിയുക? ഇവ അനുഭവിച്ചറിഞ്ഞ ഒരാൾക്കേ ഇങ്ങനെ പറയാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് അവർ കന്യകയുടെ ചാരിത്ര്യത്തെ ചോദ്യം ചെയ്യുകയും അവൾക്ക് സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്തു. ഈ അപമാനം സഹിക്കാനാവാതെ കന്യക തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ തീരുമാനിച്ചു. അവൾ വടക്കോട്ട് നടന്ന് കരിവെള്ളൂരിലെത്തി. അവിടെയൊരുക്കിയ അഗ്നികുണ്ഡത്തിൽ ചാടി ആത്മത്യാഗം ചെയ്യാനൊരുങ്ങി. ആ സമയം വെളിച്ചെണ്ണയുമായി ആ വഴി ഒരു മുച്ചിലോടൻ നടന്നുപോയിരുന്നു. കന്യക അയാളോട് തീയിൽ എണ്ണ ഒഴിക്കാൻ ആവശ്യപ്പെട്ടു. ഭയം തോന്നിയെങ്കിലും അദ്ദേഹം എണ്ണ മുഴുവനും അഗ്നിയിലേക്ക് ഒഴിച്ചു. അങ്ങനെ ആ കന്യക അഗ്നിയിൽ പ്രവേശിച്ച് തന്റെ പരിശുദ്ധി തെളിയിച്ചു. കരിവെള്ളൂരപ്പന്റെയും മറ്റ് ദേവതമാരുടെയും അനുഗ്രഹത്താൽ ആ ബ്രാഹ്മണ കന്യക ശക്തിസ്വരൂപിണിയായി ഭഗവതിയായി പുനർജനിച്ചു. മുച്ചിലോടൻ വാണിയന്റെ സഹായം സ്വീകരിച്ചതിനാലും ആദ്യമായി അദ്ദേഹത്തിന്റെ കാവിൽ കുടിയിരുന്നതിനാലും ഈ ദേവി മുച്ചിലോട്ട് ഭഗവതി എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് വാണിയ സമുദായത്തിന്റെ കുലദേവതയായി ദേവിയെ ആരാധിച്ചു പോരുന്നു. ഈ ഐതിഹ്യമാണ് മുച്ചിലോട്ട് ഭഗവതി തെയ്യത്തിന്റെ ഉത്ഭവത്തിന് കാരണമായി വിശ്വസിക്കപ്പെടുന്നത്. ജ്ഞാനം നേടുന്ന സ്ത്രീകളെ അപമാനിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും ഒടുവിൽ സത്യം വിജയിക്കുമെന്നതിനെക്കുറിച്ചും ഈ കഥ സൂചന നൽകുന്നു.